ഇലക്ട്രൽ ബോണ്ട് ഒരു പരീക്ഷണമായിരുന്നുവെന്ന് RSS. ഇത്തരം പരീക്ഷണങ്ങൾ മുൻപും നടന്നിട്ടുണ്ടെന്ന് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാലെ പ്രതികരിച്ചു. പരീക്ഷണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും ദത്താത്രേയ പറഞ്ഞു. ജനറൽ സെക്രട്ടറിയായി RSS പ്രതിനിധി സഭ വീണ്ടും തെരഞ്ഞെടുത്തതിന് പിന്നാലെയുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ ഒരിക്കൽ കൂടി മുംബൈയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ശ്രീനാഥ്, ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ്, അതിലെ സുപ്രീം കോടതിയുടെ ഇടപെടൽ, അതേ തുടർന്ന് വരുന്ന പുതിയ വിവരങ്ങൾ, അതിന് പിന്നാലെയാണ് RSSൽ നിന്നും ഇത്തരമൊരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്താണ് സാഹചര്യം? എന്താണ് ഈ പ്രതികരണത്തിലൂടെ RSS general secretary ഉദ്ദേശിച്ചത്?
കഴിഞ്ഞ 3 ദിവസമായി നാഗ്പൂരിൽ RSSന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ, ഏറ്റവും ഉയർന്ന ബോഡിയുടെ യോഗം നടക്കുകയായിരുന്നു. ആ യോഗത്തിനൊടുവിൽ ദത്താത്രേയ ഹൊസബാലയെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. 2001 മുതൽ അദ്ദേഹം ചുമതലയേൽക്കുന്നു. അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇലക്ടോറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായത്. ഈ 3 ദിവസത്തെ യോഗത്തിൽ ഏതൊക്കെ വിഷയങ്ങൾ ചർച്ചയായി എന്നത് അദ്ദേഹം വിശദീകരിക്കുന്നതിനിടെയാണ് ഇലക്ടോറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നത്. പക്ഷേ ആ വിഷയം RSSന്റെ ഈ പ്രതിനിധി സഭയിൽ ചർച്ചയായില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും അതിലെ ഒരു നിലപാട് അദ്ദേഹം പറയുന്നുണ്ട്. ഇലക്ടോറൽ ബോണ്ട് ഒരു പരീക്ഷണമാണ്. ഇത്തരം പരീക്ഷണങ്ങൾ പല കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പരീക്ഷണങ്ങൾ ഇനിയും ഉണ്ടാകും. അതിന്റെ ശരി തെറ്റുകളൊക്കെ പിന്നീട് വിശകലനം ചെയ്യാം. പക്ഷേ ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാവേണ്ടതാണ് എന്നൊരു നിലപാട് അദ്ദേഹം പറയുമ്പോൾ അത് സർക്കാരിനെ ഈ ഘട്ടത്തിൽ ഇലക്ട്രോറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ പല ചോദ്യങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് RSSന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ചില വിഷയങ്ങളൊക്കെ പലപ്പോഴും RSS BJP സർക്കാർ എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഏതായാലും കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ദത്താത്രേയ ഹൊസബാലയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് ഏതായാലും അദ്ദേഹം തയ്യാറായതുമില്ല.
ശരി ശ്രീനാഥ്, മുംബൈയിൽ നിന്നുമാണ് ശ്രീനാഥ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.